വീടിന് സമീപത്ത് നിന്നിരുന്ന വലിയ ഈട്ടിമരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് മൂന്ന് വർഷക്കാലമായി വിവിധ ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും നടപടിയൊന്നുമുണ്ടായില്ല. വിഷയത്തിൽ ജില്ലാ കളക്ടർ അടക്കം ഇടപെട്ടിട്ടും മരം മുറിച്ചു മാറ്റാതെ വന്നതിനൊടുവിൽ ബുധനാഴ്ച മരം വീടിന് മുകളിലേക്ക് പതിച്ചു. വീടിന് കേടുപാട് സംഭവിച്ചു. കാഞ്ചിയാർ സ്വരാജ് ഗോപുരം വീട്ടിൽ സിറിൽ തോമസിന്റെ വീടിന്റെ മുകളിലാണ് വലിയ ഈട്ടിമരം വീണത്.
കാഞ്ചിയാർ സ്വരാജ് സ്വദേശി സിറിലിന്റെ വീടിന് സമീപത്ത് നിന്ന ഈട്ടിമരമാണ് കഴിഞ്ഞ ദിവസം വീടിന് മുകളിലേക്ക് പതിച്ചത്. മരം വീണ സമയത്ത് ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. പുറത്തേക്കോടി രക്ഷപ്പെടുകയായിരുന്നു. വീടിന്റെ ഭിത്തികൾക്ക് വിള്ളൽ ഏറ്റിട്ടുണ്ട്. കൂടാതെ മേൽക്കൂരയ്ക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. മരം വീണ സമയത്ത് ഫയർഫോഴ്സിൽ വിവരമറിയിച്ചെങ്കിലും ഇവർ സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റാൻ പ്രയാസമാണെന്ന് പറഞ്ഞ് മടങ്ങിയതായും ഇദ്ദേഹം പറയുന്നു. മൂന്ന് വർഷം മുമ്പ് ഇടുക്കി ജില്ലാ കളക്ടർ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് എ ഡി എം എന്നിവർക്ക് രേഖാമൂലം ഇദ്ദേഹം പരാതി നൽകിയിരുന്നു. ഇതിൻ പ്രകാരം ബന്ധപ്പെട്ട അധികൃതർ സ്ഥലത്തെത്തി മരം ഉടൻ മുറിച്ചു മാറ്റാമെന്ന വാഗ്ദാനം നൽകി മടങ്ങിയതല്ലാതെ നടപടിയൊന്നും ഉണ്ടായില്ല എന്നും വീണ്ടും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല എന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ ഈട്ടിമരം കടപുഴകി വീടിന് മുകളിലേക്ക് പതിച്ചത്.
ഞാനൊരു മൂന്ന് വർഷമായിട്ട് ഈ മരത്തിൻ്റെ പുറകെ നടക്കുവാണ്. പഞ്ചായത്തിൽ കൊടുത്തു, വില്ലേജിൽ കൊടുത്തു, ലാസ്റ്റ് എ ഡി എമ്മിന് കൊടുത്തു. എ ഡി എം ഓർഡർ ഇട്ടായിരുന്നു അപ്പോഴേ. കഴിഞ്ഞ മാസം കളക്ടർക്ക് കൊടുത്തു, കളക്ടർ അപ്പോഴേ ഓർഡർ ഇട്ടായിരുന്നു. പക്ഷെ വന്ന് നോക്കും പോകും, ആരും വരികയില്ല. പിന്നെ ഇന്നലെ രാത്രിയിലും ഫയർഫോഴ്സുകാർ വന്നിട്ട് നോക്കിയിട്ട് പോയി.
നിലവിൽ വലിയ അപകടാവസ്ഥയിലല്ലേ ഇങ്ങനെ?
അതെ, വീട് മൊത്തം പോയിരിക്കുവാണ്. വീടിന് ഒത്തിരി നഷ്ടം. രണ്ട് വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുവാണ്. എല്ലാവരും വന്ന് നോക്കും, ലാസ്റ്റ് വന്ന് നോക്കിയിട്ട് അപ്പോഴേ പോകും. ഇന്നലെയും വന്ന് നോക്കിയായിരുന്നു. എൻ്റെ പെര മൊത്തം പോയിരിക്കുവാണ്. പെരയ്ക്ക് ഒത്തിരി നാശനഷ്ടമുണ്ട്. എൻ്റെ എല്ലാ ജീവിത പ്രതിസന്ധി ആയിരിക്കുകയാണ് എല്ലാ കാര്യത്തിലും.
നിലവിൽ ഈ വീട് അപകടാവസ്ഥയിലായിരിക്കുകയാണ്. മരം വീടിന് മുകളിൽ മുറിച്ചു മാറ്റാതെ മണിക്കൂറുകളായി കിടക്കുന്നത് മൂലം കൂടുതൽ അപകടാവസ്ഥയിലേക്ക് മാറിയതായും അദ്ദേഹം പറയുന്നു. വീടിന്റെ തകർന്ന ഭാഗങ്ങൾ ഇനി പുനർനിർമ്മിക്കണമെങ്കിൽ വലിയ തുക കണ്ടെത്തേണ്ടി വരും. അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ കെടുകാര്യസ്ഥതയാണ് തനിക്ക് ദുരവസ്ഥയുണ്ടാകാൻ കാരണമെന്ന് സിറിൽ പറയുന്നു. News bureau, Kattappana.